നമസ്കാരം. പത്തനംതിട്ടയിലെ മഹാമേള ശരിക്കും ഒരത്ഭുതം തന്നെയാണ്. 49 രൂപ മുതൽ 499 രൂപ വരെയുള്ള ഏതുതരം വസ്ത്രങ്ങളുടെയും വലിയ ശേഖരമാണ് ഇവിടെയുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ധരിക്കാവുന്ന ഫാഷൻ വസ്ത്രങ്ങൾ ഉൾപ്പെടെ എല്ലാം തന്നെ ഇവിടെയുണ്ട്.
49 രൂപ മുതൽ 499 രൂപ വിലയിലുള്ള വസ്ത്രങ്ങളാണ് നമ്മൾ ഇവിടെ പ്രധാനമായും വിറ്റഴിക്കുന്നത്. 499 രൂപ നിരക്കിൽ വിറ്റഴിക്കുന്നത്. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് മധ്യവർത്തികളില്ലാതെ ഉപഭോക്താക്കളിലേക്ക് നേരിട്ട് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിറ്റഴിക്കപ്പെടുന്നതുകൊണ്ട് ഫാക്ടറികളിൽ സർപ്ലസായി വരുന്നവയും അതുപോലെ തന്നെ എക്സസ് പ്രൊഡക്ഷനും അങ്ങനെ വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് ലഭിക്കും. അങ്ങനെ ലഭിക്കുന്ന വസ്ത്രങ്ങൾ ഉപഭോക്താക്കൾക്ക് അതിൻ്റെ ഗുണം ലഭ്യമാക്കുന്ന രൂപത്തിലാണ് നമ്മൾ വിറ്റഴിക്കുന്നത്. ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ വിറ്റഴിക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ ഗുണമേന്മയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല.
ഇതിനു മുൻപും പത്തനംതിട്ടയിൽ മേള നടത്തിയിട്ടുള്ളവരാണിവർ. Jeans, top, churidar, shirt, palazzo, night suit എന്നിവയുടെ വലിയ ശേഖരമാണ് ഇവിടെയുള്ളത്. കമ്പനികളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയും വിലക്കുറവ്. ഇവിടെ കയറുന്നവർ വസ്ത്രം വാങ്ങാതെ പോകാറില്ല. പത്തനംതിട്ട സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിൽ ചെറിയാൻ കമ്പനിക്ക് എതിർവശം ജിയോ ഗ്രൗണ്ടിലാണ് ഈ വസ്ത്രമഹോത്സവത്തിന് തുടക്കം കുറിച്ചത്. വസ്ത്രമഹാമേളയുടെ ഉദ്ഘാടനം municipal chairman advocate T Zakir Hussain നിർവഹിച്ചു.
പത്തനംതിട്ടയിൽ ആരംഭിച്ചിട്ടുള്ള വസ്ത്ര മഹോത്സവം വേറിട്ട ഒരു വിപണന രീതിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. നേരിട്ട് ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്നും ഗുണഭോക്താക്കളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എക്സിബിറ്റേഴ്സ് വർക്കേഴ്സ് ഫോം ചെയ്തിട്ടുള്ള ഈ സംഘടനയിലൂടെ വിപണന കേന്ദ്രത്തിലേക്ക് എത്തുന്ന രീതി അവലംബിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇത് ഗുണഭോക്താക്കളായിട്ടുള്ള അല്ലെങ്കിൽ ഉപഭോക്താക്കളായിട്ടുള്ള ആളുകൾക്ക് കൂടുതൽ ലാഭകരമായി ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നതിന് ഇടയാക്കും. ഇടനിലക്കാർ ഒഴിവാകും എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാമണി അധ്യക്ഷത വഹിച്ചു. എബി ഫ്രാൻസിസ് സ്വാഗതവും ആദ്യ വിൽപ്പന കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് അനിൽകുമാറും നിർവഹിച്ചു. കൂടാതെ അഖിൽ ഭാസ്കർ, നൌൽ മടക്കത്താനം, ബ്ലോഗർ ഹക്കീം മണ്ണാർക്കാട് എന്നിവർ ആശംസ അറിയിക്കുകയും KV Aneesh നന്ദി പറയുകയുമുണ്ടായി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.